നിങ്ങളെത്ര മോശമാണെന്ന് നിങ്ങളോട് ധൈര്യത്തോട് പറയുന്ന ഒരാളാണ് നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്ത്. പക്ഷെ അപ്പോഴും അയാൾക്ക് നിങ്ങളോട് സ്നേഹമുണ്ടാകും, അല്ലേ? അവരുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അവരെ കുത്തി നോവിക്കേണ്ടതില്ല. അതല്ല ചെയ്യേണ്ടത്. എന്നാൽ അതേ സമയം അപ്രിയമായ കാര്യങ്ങൾ പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടാകണം. നിങ്ങൾക്ക് ശരിക്കും ഒരു സുഹൃത്തുണ്ടെങ്കിൽ അയാൾക്ക് അപ്രിയമായ കാര്യങ്ങൾ പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാകണം, അയാളുടെ സ്നേഹം നിലനിർത്തിക്കൊണ്ട് തന്നെ, അല്ലേ? ഇപ്പോൾ നിങ്ങളുടെ സൗഹൃദങ്ങളെല്ലാം എപ്പോഴും കരാറുകളാൽ നിർമ്മിക്കപ്പെട്ടതാണ്. ഇഷ്ടാനിഷ്ടങ്ങളുടെ കരാർ അല്ല. ആപ്പിളും ഓറഞ്ചും പോലെ വ്യത്യസ്തരായാലും നിങ്ങൾക്ക് നല്ല സുഹൃത്തുക്കളാകാം, അല്ലേ? അവർ നിങ്ങളുടെ പ്രിയപ്പെട്ടവരാണെങ്കിൽ അവരുടെ നല്ലതിനു വേണ്ടിയാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്, നിങ്ങളുടെ നല്ലതിനു വേണ്ടിയല്ല.